മല്ലപ്പള്ളി ബസ് സ്റ്റാൻഡിൽ അത്യാധുനിക സൗകര്യത്തോടു കൂടിയ ശൗചാലയം ഉയരുന്നു. കേന്ദ്ര ധനകാര്യ കമ്മീഷൻ ഗ്രാന്റായി ലഭിച്ച തുകയുപയോഗിച്ചാണ് ശൗചാലയം നിർമ്മിക്കുന്നത്.
മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കേന്ദ്ര ധനകാര്യ കമ്മീഷൻ ഗ്രാന്റായി ലഭിച്ച നാൽപ്പത്തിരണ്ട് ലക്ഷത്തി രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തിമൂന്ന് രൂപ ഉപയോഗിച്ചാണ് അത്യാധുനിക സൗകര്യത്തോട് കൂടിയുള്ള ശൗചാലയം മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ പണികഴിപ്പിക്കുന്നത്. എഴുന്നൂറ്റി എൺപത്തഞ്ച് സ്ക്വയർ മീറ്റർ വിസ്തീർണം ഉള്ള ആധുനിക ടോയ്ലറ്റാണ് ഇവിടെ നിർമ്മിക്കുന്നത്. ടോയ്ലറ്റിനോട് അനുബന്ധിച്ച് കഫ്റ്റേരിയ, ഫീഡിംഗ് റൂം തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ കെട്ടിട നിർമ്മാണമാണ് ആരംഭിച്ചിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാമോൾ എസ് നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ടേക്ക് എ ബ്രേക്കിന്റെ നിർമ്മാണോദ്ഘാടനമാണ് ഇന്നിവിടെ നടന്നത്. നമ്മുടെ സി എഫ് സി ഫണ്ടിൽ നിന്നും നാൽപ്പത്തി രണ്ട് ലക്ഷം രൂപ, നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപ ആണ് ഇതിനു വേണ്ടി അനുവദിച്ചിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തെ സ്പിൽ ഓവർ വർക്കാണ് ഈ വർഷം നമ്മൾ നടപ്പിലാക്കാൻ ഉദ്ദേശ ചെയ്തത്. അത് എത്രയും പെട്ടെന്ന് ഇത് നടപ്പിലാകട്ടെ എന്ന് ജഗദീശനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിന്റെ നിർമ്മാണ ഉദ്ഘാടനം ഔപചാരികമായി നിർവഹിച്ചതായി അറിയിക്കുന്നു.
വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സാം പട്ടേരിൽ അധ്യക്ഷത വഹിച്ചു.
നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപ വകയിരുത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയുള്ള ആധുനിക രീതിയിലുള്ള ഒരു ടോയ്ലറ്റാണ് മല്ലപ്പള്ളി ബസ് സ്റ്റാൻഡിൽ സജ്ജമാകാൻ പോകുന്നത്. കഴിഞ്ഞ രണ്ട് വർഷക്കാലമായുള്ള അധ്വാനത്തിന്റെയും കാത്തിരിപ്പിന്റെയും ഫലമാണ് ഇന്നിവിടെ പൂവണിയുന്നത്. ഇത് സെപ്റ്റംബർ ഇരുപത്തി എട്ടാം തീയതിക്ക് മുൻപായി പണി പൂർത്തീകരിക്കുന്നതിനുള്ള ലക്ഷ്യം വെച്ചാണ് ഇതിന്റെ കോൺട്രാക്ടർമാർ പ്രയത്നിക്കുന്നത്.
അംഗങ്ങളായ സജി ഡേവിഡ്, പ്രകാശ് കുമാർ വടക്കേമുറി, ബിജു പുറത്തുടൻ, സുരേഷ് ബാബു, ഷാൻഡി ജേക്കബ്, മനീഷ് കൃഷ്ണൻകുട്ടി, രോഹിണി ജോസ്, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ബിനു പി എൽ എന്നിവർ പ്രസംഗിച്ചു. തിരുവനന്തപുരം പൂജപ്പുര ആസ്ഥാനമായുള്ള ഹാബിറ്റാറ്റ് ടെക്നോളജി ഗ്രൂപ്പാണ് നിർമ്മാണ പ്രവർത്തനം ഏറ്റെടുത്ത് നടത്തുന്നത്. ശൗചാലയത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാകുന്നതോടെ ബസ് സ്റ്റാൻഡിലെ വർഷങ്ങളായിട്ടുള്ള ദുരിതത്തിനാണ് അറുതിയാവുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ജില്ലാ പഞ്ചായത്ത് സ്ഥാപിച്ച രണ്ട് ശൗചാലയങ്ങൾ ഇവിടെ നോക്കുകുത്തിയായി നിൽക്കുകയാണ്. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ചെറിയ സൗകര്യം ഒരുക്കിയാണ് ഇപ്പോൾ യാത്രക്കാരുടെ ബുദ്ധിമുട്ട് അകറ്റുന്നത്. ഒരു കോടിയിൽ പരം രൂപയുടെ ശൗചാലയ സമുച്ചയം പണിയുവാൻ Mathew T Thomas M L A പദ്ധതി തയ്യാറാക്കിയിരുന്നു എങ്കിലും അത് നടക്കാതെ വന്നതോടെയാണ് ഗ്രാമപഞ്ചായത്ത് മുൻകൈയെടുത്ത് അത്യാധുനിക സൗകര്യമുള്ള ശൗചാലയം പണികഴിപ്പിക്കുന്നത്.